Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആമിയുടെയും ദേവന്റെയും വിവാഹത്തിന് ഇനി പത്ത് ദിവസം മാത്രം. അത് കഴിഞ്ഞ് കൃത്യം ഒരാഴ്ചയ്ക്ക് ശേഷം രുദ്രന്റെയും ഇച്ചുവിന്റെയും കല്യാണത്തിനിടാനുള്ള വസ്ത്രങ്ങളെ പറ്റിയുള്ള ചർച്ചയിലാണ് നന്ദു ഇച്ചു. കുറച്ചു മാറി തൻ്റെ കല്യാണ സാരിയുടെ ബ്ലൗസിൽ ചെയ്യാനുള്ള വർക്കിൻ്റെ ഡിസൈനുകൾ നോക്കി ഫോണിൽ തലകുമ്പിട്ടിരിക്കുകയാണ് ആമി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ട്. അജു ആദി ഈവന്റ് മാനേജ്മെന്റ് ടീമുമായി സംസാരത്തിലാണ്. എല്ലാവരുടെയും അഭിപ്രായവും താല്പര്യവും നോക്കി ഇരു കൂട്ടർക്കും വ്യത്യസ്തമായ മനോഹരമായ രണ്ട് തീമുകൾ സ്റ്റേജ് വർക്കിനും കൺവെൻഷൻ സെന്ററിലെ മറ്റ് അലങ്കാരത്തിനും വേണ്ടി തിരഞ്ഞെടുത്തു. ആദ്യേട്ടാ, മറ്റേ കാര്യം കൂടി പറഞ്ഞേക്കണേ അവരോട്. എന്ത് കാര്യം? മറ്റേ ലൈറ്റിൻ്റെ. ആ, അത് ശരിയാക്കാം. ഈച്ചുവിൻ്റെ ആമിയുടെയും കുറേ നാളത്തെ ആഗ്രഹമാണ് തങ്ങളുടെ വിവാഹത്തിന് തറവാടിൻ്റെ എൻട്രൻസ് മുതൽ സ്റ്റേജ് വരെ ആർച്ച് പോലെ ലൈറ്റ്സ് വെക്കണമെന്നുള്ളത്. രുദ്രനും ദേവനും റിസപ്ഷന് വേണ്ടിയുള്ള കാര്യങ്ങളുടെ തിരക്കിലാണ്. ദേവന്റെ ആഗ്രഹപ്രകാരം ഒരു ഓപ്പൺ സ്പേസിൽ വെച്ചാണ് റിസപ്ഷൻ. അതിനുവേണ്ടി തൃശ്ശൂരിലെ മാണിക്യശ്ശേരിക്കാരുടെ സ്വന്തം പ്ലോട്ട് തന്നെ തിരഞ്ഞെടുത്തു. നാളെ ഞങ്ങളുടെ കൂടെ ആരാ വരുന്നേ? ഈച്ചു ചോദിച്ചും ദേവനും രുദ്രനും ആദിയും അജുവും മുഖത്തോട് മുഖം നോക്കി. ഈച്ചുവിനും ആമിക്കും വേണ്ടിയുള്ള സാരിയും ബ്ലൗസും ഡിസൈൻ ചെയ്യാനും ഇച്ചുവിനും ആമിക്കും നന്ദുവിനും വേണ്ട ബാക്കി വസ്ത്രങ്ങൾ എടുക്കാനും നാളെ പോകണം. സമയക്കുറവ് മൂലം ഇനിയും നീട്ടിവെക്കാൻ പറ്റില്ലായിരുന്നു. ദേവ, രുദ്ര, മക്കളുടെ ഒപ്പം നിങ്ങൾ ചെല്ലു നാളെ കേട്ടോ, ദേവനെ രുദ്രനെ നോക്കി ലക്ഷ്മി പറഞ്ഞു. പക്ഷെ അമ്മ, എനിക്ക് ഒരു പക്ഷേയില്ല, അത് കഴിഞ്ഞിട്ട് നീ ഓഫീസിൽ പോയാൽ മതി കേട്ടോ, ലക്ഷ്മി കടുപ്പിച്ച് പറഞ്ഞപ്പോൾ രുദ്രന് വേറെ വഴിയില്ലായിരുന്നു. ഉം, കേട്ടു. തന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്ന ഇച്ചുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. മംഗല്യം ഡിസൈൻസ് എന്ന തൃശ്ശൂരിലെ ഡിസൈനിങ് സ്റ്റുഡിയോയിൽ വന്നിരിക്കുകയാണ് ഇച്ചുവും രുദ്രനും ആമിയും ദേവനും നന്ദുവും. ഇച്ചുവിനും ആമിക്കും കല്യാണത്തിന് വേണ്ട രണ്ട് സാരികൾ ഹാൻഡ്ലൂം ചെയ്യാൻ കൊടുത്ത ശേഷം അവർ ബ്ലൗസിന്റെ ഡിസൈൻ നോക്കാൻ തുടങ്ങി. ദേവന്റെയും രുദ്രന്റെയും കൂടി അഭിപ്രായം നോക്കി വ്യത്യസ്തമായ മോഡലുകൾ അവർ തെരഞ്ഞെടുത്തു. രുദ്രനും ദേവനും വേണ്ടിയുള്ള കൂർത്ത ഡിസൈൻ ചെയ്തും അവർ തന്നെയാണ്. അവിടുന്ന് അവർ തൃശ്ശൂർ ടൗണിൽ മാണിക്യശ്ശേരിക്കാരുടെ സ്വന്തമായ എം കെ സിൽക്സിലേക്കാണ് പോയത്. അവിടെ മുത്തശ്ശിയും മുത്തശ്ശനും ഉൾപ്പെടെ തറവാട്ടിലെ എല്ലാവരും ഉണ്ടായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ട വസ്ത്രങ്ങളെടുത്ത ശേഷം ആദ്യം അവരെ വീട്ടിലാക്കി. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന അമ്മിണി ചേച്ചി ഉള്ളതിനാൽ പ്രശ്നമില്ലായിരുന്നു. ആദ്യം തിരിച്ച് ടെക്സ്റ്റൈൽസിലേക്ക് വരുമ്പോൾ സ്ത്രീകളെല്ലാം സാരി സെക്ഷനിലായിരുന്നു. രുദ്രനും ദേവനൊഴികെയുള്ളവർ എം ഡിയുടെ റൂമിലേക്കും പോയിരുന്നു. സുരേന്ദ്രനാണ് ടെക്സ്റ്റൈൽസിന്റെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. വ്യത്യസ്ത നിറത്തിലുള്ള കാഞ്ചീപുരം പട്ടുസാരികളാണ് ശാലിനിക്കും ജാനകിക്കും ലക്ഷ്മിക്കും സുനിതയ്ക്കും വേണ്ടി തെരഞ്ഞെടുത്തത്. അവരുടെ സാരിക്ക് മാച്ചായ ഷർട്ടുകളും കുർത്തകളും ഭർത്താക്കന്മാർ അപ്പോഴേക്കും തെരഞ്ഞ് കണ്ടുപിടിച്ചിരുന്നു. ആമിയുടെ കല്യാണത്തിന് ഇച്ചുവിനോടും നന്ദുവിനോടും സാരി ഉടുക്കാൻ പറഞ്ഞ് നിർബന്ധിക്കുകയാണ് എല്ലാവരും. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഇച്ചു ആമി അവസാനം സമ്മതിച്ചു.
രണ്ടുപേർക്കും കാഞ്ചീപുരം സാരി തന്നെ മതിയെന്ന് പറഞ്ഞതിനാൽ അതെടുത്തു. റിസപ്ഷനായ എൻഗേജ്മെന്റ് ഇച്ചുവിൻ്റെ ആമിയുടെയും ഡ്രസ്സ് ഡിസൈൻ ചെയ്ത ബോട്ടിക്കിൽ സെൽവാർ ഡിസൈൻ ചെയ്യാൻ കൊടുക്കാമെന്നും തീരുമാനിച്ചു. ഹോ, ഒന്നും പറയണ്ട എൻ്റെ രുദ്രേട്ടാ, ഇപ്പോഴൊന്ന് സമാധാനമായത്. ഷോപ്പിംഗ് ചെയ്ത് വലഞ്ഞു. ഇനിയും കുറച്ച് സാധനങ്ങൾ കൂടി ബാക്കിയുണ്ട്. എനിക്കും നന്ദുവിനും സാരിയിലേക്കുള്ള മാലൊന്നും കിട്ടിയിട്ടില്ല. സാരിയോ? തൻ്റെ തോളിൽ ചാരിക്കുന്ന ഇച്ചുവിനെ നോക്കി ആശ്ചര്യത്തോടെ രുദ്രൻ ചോദിച്ചു. ആ സാരി തന്നെ, ദേവേട്ടൻ്റെ ആമിയുടെയും കല്യാണത്തിന് ഞാനും നന്ദുവും സാരിയാ. നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഉത്സാഹത്തോടെ പറഞ്ഞ ശേഷം ഇച്ചു ബാൽക്കണിയിലെ ചാരുപടിയിൽ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. പിന്നാലെ രുദ്രനും. രുദ്രനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച ശേഷം ഇച്ചു കട്ടിലിനടിയിൽ നിന്നും ട്രോളി ബാഗ് വലിച്ചെടുത്തു. അതിൽ നിന്ന് ഇച്ചുവിൻ്റെയും ആമിയുടെയും സാരികൾ പുറത്തെടുത്തു. ഇതെൻ്റെ, ഇത് നന്ദുവിൻ്റെ. രസമുണ്ട് രുദ്രേട്ടാ? കൊള്ളാം. ബട്ട് നിനക്കിത് കംഫർട്ടബിൾ ആണോ? സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള സാരി ഉടുക്കുന്നത്. കോളേജിലേക്ക് ഓണ സെലിബ്രേഷൻ സെറ്റ് സാരി ഉടുത്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ളത് ആദ്യമാണ്. രുദ്രേട്ടന് ഞാൻ സാരി എടുക്കുന്നത് ഇഷ്ടമല്ലേ? അങ്ങനെയൊന്നുമില്ലടാ, നിനക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് ഡ്രസ്സ് വേണമെങ്കിലും ധരിക്കാം. That is your choice. പിന്നെ സാരിക്ക് എടുത്താൽ നിനക്ക് ഭയങ്കര മെച്യൂരിറ്റി ഫീൽ ചെയ്യും. എനിക്കെൻ്റെ പാറി എന്നും ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നത് കാണാനാണ് ഇഷ്ടം. ഇച്ചുവിൻ്റെ രണ്ട് കവിളും പിടിച്ച് വലിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ഇച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് ബാക്കി വാങ്ങിയതെല്ലാം രുദ്രന് കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. മാമ, എന്താണ് കാര്യമായിട്ടെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്? അത്യാവശ്യകാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് ജാനകിയും നന്ദനും വിളിച്ച പ്രകാരം സിറ്റിയിലെ കഫേയിൽ വന്നാണ് രുദ്രൻ. അത് പിന്നെ രുദ്ര മോനെ, ഞങ്ങൾ പറയാൻ പോകുന്ന കാര്യം ഒരിക്കലും ഇച്ചു അറിയാൻ പാടില്ല. നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളെ കയ്യിലെ ടിഷ്യൂ പേപ്പറിലാ ഉപ്പിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. ഇല്ല മാമ, എന്താണെങ്കിലും പറഞ്ഞോളൂ. കാര്യമായിട്ടുള്ള എന്താണ് അവർ പറയാൻ വരുന്നതെന്ന് മനസ്സിലായ രുദ്രൻ പറഞ്ഞു. നന്ദൻ ജാനകിയെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം അറിഞ്ഞെന്നോണോ ജാനകി പറഞ്ഞു തുടങ്ങി. ജാനകി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് രുദ്രന്റെ മനസ്സിൽ അതേ ദിവസം തന്റെ നെഞ്ചോട് ചേർന്നിരുന്ന് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടിരുന്ന ഇച്ചുവിന്റെ മുഖം കടന്നു വന്നു. കണ്ണുകളൊന്ന് ഇറുകിയടച്ചവൻ വിങ്ങുന്ന മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചു. ഞങ്ങളുടെ സ്വാർത്ഥതയായിട്ട് മോനിത് തോന്നാം, വൈകിപ്പോയി എന്നറിയാം. പക്ഷേ ഇനി ഇത് പറയാതിരുന്ന അത് മോനോട് ഞങ്ങൾ ചെയ്യുന്ന ചതിയായി പോവും. ഇനിയെല്ലാ രുദ്രന്റെ തീരുമാനം പോലെ. തലതാഴ്ത്തി നന്ദൻ പറഞ്ഞു. രുദ്രൻ തന്റെ കൈകൾ പതിയെ ടേബിളിൽ നിന്ന് അയാളുടെ കൈക്ക് മുകളിൽ വെച്ചു. അയാളൊരു സങ്കോചത്തോടെ മിഴികൾ ഉയർത്തി. നിങ്ങളുടെ ഇച്ചു എൻ്റെ ജീവനാ. പത്താം വയസ്സിൽ എൻ്റെ നെഞ്ചിൽ കയറി കൂടിയതാ അവള്. മാണിക്യശ്ശേരിയിലെത്തുന്നവരെ അവളെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലുമില്ല ഈ രുദ്രൻ്റെ ജീവിതത്തിൽ. ആ അവളെ ഒന്നിൻ്റെ പേരിൽ ഞാൻ വിട്ടുകളയില്ല. ഇത് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ എനിക്ക് തന്നെ കൊടുത്ത വാക്കാ. അത്രയും പറഞ്ഞുകൊണ്ട് ഇരുവർക്കും ചെറിയൊരു പുഞ്ചിരി സമ്മാനിച്ച് രുദ്രൻ അവിടുന്ന് നടന്നു നീങ്ങി. രുദ്രന്റെ കാറ് കഫേയുടെ എൻട്രൻസ് കടന്നു പോകുന്നവരെ ജാനകിയുടെയും നന്ദന്റെയും ഈറനണിഞ്ഞ കണ്ണുകൾ അത് പിന്തുടർന്നു. വല്ലാത്തൊരു സമാധാനം തോന്നി അവർക്ക്.
മാണിക്കശ്ശേരി തറവാട് വെളിച്ചത്തിൽ കുളിച്ചു നിന്നൊരു രാവ്. നിശയുടെ അന്ധകാരത്തെ തോൽപ്പിച്ചുകൊണ്ട് വെള്ളയും ഗോൾഡൻ കളറുള്ള ഇലൂമിനേഷൻ ബൾബുകൾ തറവാടിനെ മനോഹരമാക്കി. മണവാട്ടിയുടെ ആഗ്രഹപ്രകാരം എൻട്രൻസ് മുതൽ സ്റ്റേജ് വരെ ആർച്ച് ഷേപ്പിൽ ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. നെറ്റിച്ചൂട്ടി ഒന്നുകൂടി നേരെയാക്കിക്കൊണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്റെ ജോലി തീർത്തു. ആമി കസേരയിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കി സംതൃപ്തിയോടെ പുഞ്ചിരിച്ചു. Thank you ചേച്ചി, നന്നായിട്ടുണ്ട്. കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിനെ നോക്കി ആമി പറഞ്ഞതും ആ ചേച്ചി ഒന്ന് ചിരിച്ചു. ഡോറ് തുറന്നു എല്ലാവരും കൂടി ഉന്തിത്തള്ളി വന്നു. കൈ നിറയെ മൈലാഞ്ചി ഇട്ടുകൊണ്ട് ഇച്ചുവായിരുന്നു മുൻപന്തിയിൽ. ആമിയെ കണ്ട് ഇച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. നന്ദുവിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ആദിയും അജുവും ആമി ഇരു സൈഡിൽ നിന്നും ചേർത്ത് പിടിച്ച്. ഇന്നാണ് ദേവൻ്റെയും ആമിയുടെയും കല്യാണത്തിൻ്റെ തലേ ദിവസം. ഹൽദിയോടും മെഹന്തിയോടും ആമിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. തലേ ദിവസമായാലും തറവാട് ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പച്ച കളറിൽ ത്രെഡ് വർക്കും സ്റ്റോൺസും പതിപ്പിച്ച ബ്ലൗസും ഓഫ് വൈറ്റ് കളറിൽ കസവിൻ്റെ അറ്റമുള്ള പാവാടയുമാണ് ആമിയുടെ വേഷം. കസവിൻ്റെ ബോർഡറുള്ള ദുപ്പട്ട ഒറ്റ പ്ലീറ്റാക്കി ഷോർട്ടിൽ കുത്തിയിരിക്കുന്നു. കഴുത്തിൽ പച്ചക്കല്ല് പതിപ്പിച്ച ഗോൾഡിൻ്റെ അധികം വലുതല്ലാത്തൊരു ചോക്കറും കാതിൽ അതിൻ്റെ തന്നെ ജമുക്കിയും. മൈലാഞ്ചി അണിഞ്ഞ കൈകൾ നിറയെ പച്ചയും ഗോൾഡും ഇടകലർന്ന വളകൾ. മൂക്കിൽ വൈരക്കൽ മൂക്കുത്തി. മുടി ഇരു സൈഡിൽ നിന്നും പഫ് ചെയ്ത് അടിഭാഗം മാത്രം കേൾ ചെയ്ത് വിടർത്തിയിട്ടിരിക്കുന്നു. ഇച്ചുവിൻ്റെയും ആമിയുടെയും നടുവിൽ നിന്ന് സ്റ്റേജിലേക്ക് നടക്കുമ്പോൾ കണ്ണുകൾ പതിയെ പ്രിയപ്പെട്ടവനെ തെരഞ്ഞു. സ്റ്റേജിലെ ദിവാനിൽ ആമിയുടെ ബ്ലൗസിൻ്റെ അതേ കളർ കുർത്തയും ഓഫ് വൈറ്റ് പാൻറ്റും ധരിച്ച് കണ്ണിൽ നിറച്ച പ്രണയത്തോടെ അവളെ തന്നെ നോക്കിയിരിക്കുന്ന ദേവനിൽ മിഴികൾ ഉടക്കിയപ്പോൾ ഒരു വിറയൽ ശരീരത്തിലൂടെ പാഞ്ഞുപോയി. ആമിയെ ദേവനരികിലിരുത്തി ഇച്ചുവിൻ്റെ കണ്ണുകൾ ആരെയോ തിരയാൻ തുടങ്ങി. തിരക്കിനിടയിലൂടെ വൈറ്റ് ഷർട്ടും കാക്കി പാൻറ്റിട്ടൊരു രൂപം വീടിനകത്തേക്ക് കടന്നു പോകുന്ന കണ്ട് ഒരു നെടുവീർപ്പോടെ അവൾ നിന്നു. വൈകിട്ട് പെട്ടെന്നെന്തോ ആവശ്യത്തിനായി പോയതാണ്. അതുവരെ ദേവൻ്റെ കൂടെ റിസപ്ഷൻ്റെ കാര്യങ്ങൾക്കായി പോയിരിക്കുകയായിരുന്നു. ബന്ധുക്കളെ കൊണ്ട് തറവാട് മുറ്റം നിറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവരും വന്ന് ആമിയുടെയും ദേവൻ്റെയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ഇച്ചുവും നന്ദുവും ക്യാമറാമാനായിട്ട് വട്ടം കറക്കുന്നുണ്ട്. കാൻഡിഡ് ഷോട്ട്സിൽ തുടങ്ങി ഇപ്പോൾ ഓരോരുത്തരുടെയും സിംഗിൾ പിക്കിൽ എത്തി നിൽക്കുന്നു. ആദിയുടെയും അജുവിൻ്റെയും കൂടെ പടികളിറങ്ങി വരുന്ന രുദ്രനിൽ ഇച്ചുവിൻ്റെ മിഴികളുടക്കി. മൂന്നുപേരും ഒരേപോലുള്ള ഓഫ് വൈറ്റ് കുർത്തകളിൽ തിളങ്ങിയിട്ടുണ്ട്. രുദ്രൻ്റെ കണ്ണുകൾ ഇച്ചുവിൽ മാത്രം തങ്ങി നിന്നു. High necked white colour Anarkali model ഡ്രസ്സാണ് ഇച്ചുവിൻ്റെ വേഷം. നെറ്റിൻ്റെ ദുപ്പട്ട സൈഡിലൂടെ വിടർത്തിയിട്ടിരിക്കുന്നു. കാതിൽ വെള്ള നിറത്തിലുള്ള വലിയൊരു കമ്മലും. ഫുൾ സ്ലീവ് ഡ്രസ്സായ കാരണം വളകളില്ല. പകരം വിരലിൽ വലിയൊരു ഒറ്റമോതിരം. മുടി സ്ട്രൈറ്റ് ചെയ്ത് കുറച്ച് മുന്നിലേക്ക് ഇട്ടിരിക്കുന്നു. ലൈറ്റ് ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് അവളുടെ പഴയ ചുണ്ടുകളുടെ ഭംഗി കൂട്ടി. എല്ലാവരോടും സംസാരിക്കുമ്പോഴും രുദ്രൻ്റെ കണ്ണുകൾ ഇശുവിലേക്ക് പാറി വീണുകൊണ്ടിരുന്നു.
അമ്മമാരും മുത്തശ്ശിമാരുമെല്ലാം സെറ്റ് സാരിയാണ്. പച്ച ബ്ലൗസും അതേ കളർ ഷർട്ടും മുണ്ടും അച്ഛന്മാർക്കും മുത്തശ്ശനും എല്ലാവരും തിളങ്ങി നിന്നു. മതിലിനപ്പുറം നിർത്തിയിട്ടിരുന്നൊരു സ്വിഫ്റ്റ് കാറിലിരുന്നയാളുടെ കണ്ണുകൾ പകയാൽ തിളങ്ങി. എന്തെല്ലാമോ തീരുമാനിച്ചുറപ്പിച്ച് കാറിൽ നിന്നിറങ്ങാൻ പോയ അയാൾ തൊട്ടുമുന്നിലെ കാറിൽ ചാരിന്ന് ഫോൺ ചെയ്യുന്ന ആൽഫിയെ കണ്ട് ഞെട്ടി. വിറച്ചുകൊണ്ടിരുന്ന ശരീരത്തെ തന്റെ വരുതിയിലാക്കാൻ അയാൾ നന്നേ പാടുപെട്ടു. ഒരു നിമിഷം പോലും അവിടെ നിൽക്കാനാവാത്ത വിധം ഭയം അയാളെ പിടികൂടിയിരുന്നു. പാഞ്ഞു പോകുന്ന സ്വിഫ്റ്റ് കണ്ട് ആൽഫിയുടെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ചുണ്ടുകളിൽ പുച്ഛച്ചിരി വിരിഞ്ഞു. കാറെടുത്ത് കുറച്ചു ദൂരം പോയപ്പോൾ റോഡരികിലെ മരത്തിലിടിച്ച നിലയിൽ കിടന്നിരുന്ന അതേ സ്വിഫ്റ്റ് കണ്ട് ആൽഫി വണ്ടി തിരിച്ചു. അതേസമയം രുദ്രൻ്റെയും ആൽഫിയുടെയും ഫോണിലേക്ക് ഒരുപോലൊരു നോട്ടിഫിക്കേഷൻ വന്നു. സക്സസ്. സ്പീക്കറിൽ നിന്ന് ഉയർന്ന ശബ്ദത്തിൽ ഒഴുകിയെത്തുന്ന പാട്ടിനനുസരിച്ച് ചുവടുവെക്കുകയാണ് മാണിക്യശ്ശേരിക്കാർ. പുറത്തുനിന്ന് വന്നവരെല്ലാം പോയിരുന്നു. അവശേഷിക്കുന്ന ചില അടുത്ത ബന്ധുക്കൾ മാത്രം. അവർ വിവാഹം കഴിയുന്നവരെ മാണിക്യശ്ശേരിയിൽ തന്നെയാണ് താമസം. ദേവനും ആമയും എല്ലാവരുടെയും നടുവിൽ നിന്ന് നല്ല ഡാൻസിലാണ്. രുദ്രൻ അവസരം മുതലാക്കി ഇടയ്ക്ക് ഇച്ചുവിൻ്റെ കയ്യിൽ പിടിച്ചിരിച്ച് കപ്പിൾ ഡാൻസ് കളിക്കുന്നുണ്ട്. അച്ഛന്മാരും അമ്മമാരും ഉൾപ്പെടെ പാട്ടിന് ചുവട് വെച്ചപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഒരരികിലിരുന്ന് തങ്ങളുടെ കുടുംബത്തിന്റെ സന്തോഷം നോക്കിക്കണ്ടു. ഏകദേശം ഒന്നരയോടടുത്തായിരുന്നു ഒരുവിധം ബഹളമൊതുങ്ങി എല്ലാവരും കിടക്കാൻ. റൂമിലേക്ക് വന്ന് ഇച്ചു മുറിയിൽ രുദ്രനെ കണ്ടു നിന്നു. പിന്നെ ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ അകത്ത് കയറി വാതിൽ ചാരി. ആരിത്, കമ്മീഷണർ സാറോ? അടിയനൊക്കെ ഓർമ്മയുണ്ടാവോ? കമ്മലും മോതിരവും മറ്റു ഊരി മാറ്റുന്നതിനിടെ ഇച്ചു ചോദിച്ചു. അവളുടെ പരിഭവം മനസ്സിലാക്കി രുദ്രൻ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. തിരക്കായുണ്ടല്ലോ മോളെ, അല്ലാതെ എൻ്റെ പാറൂട്ടിനെ ഞാൻ മറക്കുവോ? ഇച്ചുവിൻ്റെ തൊട്ടുപുറകിൽ വന്നിന്ന് മുടിയെല്ലാം ഒതുക്കി വെച്ച് കൊടുത്തുകൊണ്ട് രുദ്രൻ പറയവേ ആ കൈകളിൽ പിടിച്ചുകൊണ്ട് ഇച്ചു തിരിഞ്ഞ് അവൻ അഭിമുഖമായി നിന്നു. വല്ലാണ്ട് പതപ്പിക്കല്ലേ മോനെ പോലീസേ. അല്ല, എന്താണ് അങ്ങയുടെ ആഗമനോദ്ദേശം? അത് ഈ നേരത്ത് വ്യക്തമാക്കിയാലും. ഇരുപുരികങ്ങളും മാറി മാറി പൊക്കി ഇച്ചു ചോദിക്കവേ കുസൃതി നിറഞ്ഞ ഭാവത്തോടെ രുദ്രൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് അടുപ്പിച്ച് നിർത്തി. വിരലുകൾ അവിടെ നെറ്റിയിൽ നിന്നും നാസികത്തുമ്പ് വഴി ചുവന്ന അധരങ്ങളിലെത്തി നിൽക്കെ ഇച്ചു ഒന്ന് വിറച്ച്. ഉദ്ദേശം കുറേയേറെ ഉദ്ദേശങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ നടപ്പിലാക്കാൻ ഇനി ഒന്നര ആഴ്ച കൂടിയുണ്ടല്ലോ. തൽക്കാലം ഈ ഒരു ഉദ്ദേശം മാത്രം. പറഞ്ഞു തീരിലും അവിടെ അല്പം വിടർന്ന ചുണ്ടുകൾക്കിടയിലേക്ക് രുദ്രൻ തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. അധരങ്ങൾ പരസ്പരം മധുരം പങ്കിട്ടു. ഉമിനീരുകളൊന്നായി. അല്പസമയത്തിന് ശേഷം ചുണ്ടുകൾ വേർപെടുത്തവേ ചുവന്ന് തുടുത്തു നിൽക്കുന്നവളെ നെഞ്ചോട് ചേർത്തു. ഈ ചുവന്ന നാണം കലർന്ന ചിരിയോടെ അവനെ ചുറ്റിപ്പിടിച്ചു. തൻ്റെ ഹൃദയതാളത്തിന് കാതോർത്ത് നിൽക്കുന്നവളുടെ മുഖമുയർത്തി ആ നെറ്റിയിലൊന്നവൻ ചുണ്ടുകൾ ചേർത്തു. കണ്ണുകളടച്ച് അധരങ്ങളിൽ നേരിയ പുഞ്ചിരിയോടെ അത് സ്വീകരിക്കുന്നവളെ കാണുക അവനിലെ പ്രണയം അതിശക്തമായി പുറത്തേക്ക് ഒഴുകാൻ വെമ്പൽ കൊണ്ടു. വളരെ കഷ്ടപ്പെട്ട് അതിനെ അടക്കി നിർത്താൻ രുദ്രൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. തൽഫലമായി ഹൃദയം താളം തെറ്റി മിടിക്കാൻ തുടങ്ങി.
ഹ, മാറിക്കേ മോളെ, സുഖിച്ച് നിൽക്കുകയാണല്ലേ. ഡ്രസ്സൊക്കെ മാറ്റി കിടന്നുറങ്ങാൻ നോക്ക്. ചേട്ടൻ പോട്ടെ, നാളെ നേരത്തെ എഴുന്നേൽക്കേണ്ടതാ. ഇച്ചുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് രുദ്രൻ പറഞ്ഞപ്പോൾ ഇച്ചു മുഖം കൂട്ടി കാണിച്ചു. പിന്നെയുണ്ടല്ലോ, ഇന്നേക്ക് പത്താം നാൾ, ഇതേ റൂമിൽ ഇതേ സമയം ഞാനും നീയും. ഒരു പ്രത്യേക ഭാവത്തിൽ രുദ്രൻ പറഞ്ഞതും ഇച്ചു നാണം കൊണ്ട് പൂത്തുലഞ്ഞു. മിഴികൾ താഴ്ത്തി മുഖം ചുവപ്പിച്ച് നിൽക്കുന്നവളെ കണ്ട് മനസ്സിൽ ചിരിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു, അതിന് നീ എന്തിനാ നാണിക്കുന്നത്? ഞാൻ കിടന്നുറങ്ങുന്ന കാര്യം പറഞ്ഞേ. പറഞ്ഞുകൊണ്ട് കളിയാക്കി ചിരിക്കുന്നവനെ ഇച്ചു കൂർപ്പിച്ചെന്ന് നോക്കി. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും, അന്നേരം ഞാൻ കാണിച്ചിരുന്നുണ്ട്. പിറുപിറുത്തുകൊണ്ട് മുഖം വീർപ്പിച്ച് ഇച്ചു. അല്ല, എന്തെല്ലാം കാണിച്ചു തരും? കാലുകൊണ്ട് കളം വരച്ച് രുദ്രൻ ചോദിക്കവേ ആ വാതിൽ അവന് മുമ്പിൽ ശക്തിയായി കൊട്ടിയടക്കപ്പെട്ടിരുന്നു. പൊട്ടിവന്ന ചിരിയോടെ രുദ്ര റൂമിലേക്ക് പോകുമ്പോൾ ഇച്ചു ചില കണക്കൂട്ടലുകളിലായിരുന്നു. തനിക്ക് ഞാൻ കാണിച്ചു തരാടോ ഗൂഢമായി പറയവേ അവളിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് ദേവൻ ആമിയെ താലികെട്ടി സ്വന്തമാക്കി. അവളുടെ സീമന്തരേഖയെ ഒരു നുള്ളു കുങ്കുമത്താൽ ചുവപ്പിക്കുമ്പോൾ ഇരുവരിലും നിറഞ്ഞ സംതൃപ്തിയായിരുന്നു. അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്ന് ആമി ഇച്ചുവും നന്ദുവും വേഷം മാറാൻ തുടങ്ങി. ലോലിപോപ്പ് പർപ്പിൾ കളർ കാഞ്ചീപുരം സാരിയും പരമ്പരാഗതമായ ആഭരണങ്ങളും അണിഞ്ഞു നിൽക്കുന്ന ആമിയെ കാണാൻ നല്ല അഴകായിരുന്നു. ബ്രൗൺ കളർ കാഞ്ചീപുരം ബനാറസി സിൽക്ക് സാരിയാണ് നന്ദുവിൻ്റെ വേഷം. അതിനോട് ചേർന്ന ആഭരണങ്ങളും അണിഞ്ഞ് തലയിൽ മുല്ലപ്പൂ ചൂടി ആമി കണ്ണാടിയിലേക്ക് നോക്കി സംതൃപ്തിയോടെ നിശ്വസിച്ചു. ഇതേ സമയം ഇച്ചുവിൻ്റെ റൂമിൽ ജാനകി ഇച്ചും കൂടിയുള്ള അംഗം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജാനകി ഒരു വശത്തുനിന്നും സാരി ശരിയാക്കി വരുമ്പോൾ ഇച്ചു വല്ലതൊപ്പിച്ചുകൊണ്ട് കൊളമാക്കും. ഹ, ഒന്ന് അടങ്ങി നിൽക്കി ഇച്ചു, ഇതൊന്ന് ഉടുത്തിട്ട് നീ എന്ത് വേണേലും കാണിക്ക്. നീ ഉടുപ്പിച്ചിട്ട് വേണം എനിക്കൊന്ന് ഒരുങ്ങാൻ. ചുണ്ടുകൾക്കിടയിൽ നിന്ന് സേഫ്റ്റി പിന്നെടുത്ത് സാരിയിൽ കുത്തുന്നതിനിടെ ജാനകി ദേഷ്യത്തിൽ പറഞ്ഞു. ഇച്ചു ആണെങ്കിൽ കണ്ണാടിയിൽ നോക്കി ഓരോ കോപ്രായം കാണിക്കുന്ന തിരക്കിലാണ്. Christmas red colour Kanchipuram silk sari അവൾ ഉടുപ്പിച്ച് ജാനകി മുറിവിട്ടുപോയി. ഈച്ചു കണ്ണാടിയിൽ കാണുന്ന തന്റെ പ്രതിബിംബത്തെ അടിമുടി നോക്കിയ ശേഷം റൂമിലൂടെ രണ്ട് റൗണ്ട് നടന്നു നോക്കി. കുഴപ്പമില്ലെന്ന് കണ്ടതും ഡാൻസിന്റെ രണ്ട് സ്റ്റെപ്പിട്ട് നോക്കി. അപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. മുഖത്ത് ചെറുതായി മേക്കപ്പ് ചെയ്ത് കണ്ണുകൾ കറുപ്പിച്ച് ചുണ്ടിൽ കോറൽ ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക് ഇട്ടു. കഴിഞ്ഞില്ലേ രുദ്ര, ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ സമയമായി. കുർത്തയുടെ കൈ കയറ്റി വെച്ചുകൊണ്ട് വന്ന് ആദ്യം പറഞ്ഞു. ആടെ കഴിഞ്ഞു, നീ ഈ കാശേ ആ ബസ്സുകാർക്ക് കൊടുത്തേക്ക്, ഞാൻ ചെന്ന് ഡ്രസ്സ് മാറ്റട്ടെ. പേഴ്സിൽ നിന്ന് എണ്ണിയെടുത്ത കാശ് ആദിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്ത് രുദ്രൻ അകത്തേക്ക് ധൃതിയിൽ നടന്നു. അടുത്തുള്ളവർക്കും ബാക്കി ബന്ധുക്കൾക്കും അമ്പലത്തിലേക്ക് എത്താൻ ഒരു വലിയ ബസ് ഏർപ്പാടാക്കിയിരുന്നു. കുളിച്ച് വേഷം മാറി താഴേക്ക് വന്ന രുദ്രൻ കാണുന്ന ആമിയോടൊപ്പം റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ഇച്ചുവിനെയാണ്. അവൻ്റെ കണ്ണുകൾ ഒരു മാത്രം വിടർന്നു. വിടർന്ന കണ്ണുകളിൽ പ്രണയത്തിര ആർത്തിരമ്പി. ഇമകൾ ചിമ്മാതെ അവളെ നോക്കി നിൽക്കെ തിരിച്ചും അവളുടെ ദൃഷ്ടി അവനിൽ പതിഞ്ഞു. കണ്ണുകൾ തിളങ്ങി. മെറൂൺ കളർ സിൽക്ക് കുർത്തയും മുണ്ടുമെടുത്ത് കട്ടിമീശ പിരിച്ചുകൊണ്ട് നിൽക്കുന്ന അവനെ കാണുക അവളിലൊരു കുളിർ അനുഭവപ്പെട്ടു. പുറകെ പമ്മി പമ്മി ഇച്ചു. സാരി കൊടുത്ത് വലിയ പെണ്ണായല്ലോ.
ബാൽക്കണിയിലേക്ക് കടന്നവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ച് കാതിൽ മന്ത്രിച്ചു. ഇച്ചുവിനെന്തോ നാണം തോന്നി. കവിളുകൾ അരുണാഭമായി. ചുവന്ന കവിളുകളിൽ അവൻ്റെ അധരം പതിയുമ്പോൾ അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. നെറ്റിയിലും അവനൊന്ന് മുത്തി. പ്രണയത്തോടെയും വാത്സല്യത്തോടെയും രുദ്രൻ അവളെ നോക്കി കാണുകയായിരുന്നു. അവന് നെഞ്ചോടൊപ്പമേ ഉള്ളൂ. അധികം ഉയരമില്ലാത്ത ശരീരവും കുട്ടിത്തം നിറഞ്ഞ മുഖവും കുരുത്തക്കേട് മാത്രം കാണിക്കുന്ന പ്രകൃതവും. അവനെന്തോ അവളോട് വല്ലാത്ത പ്രണയവും വാത്സല്യവും തോന്നി. തൻ്റെ പ്രാണൻ, തൻ്റെ പ്രണയം, തൻ്റെ ലോകം തന്നെ ഇവളാണ്. ഈ ഭൂമിയിൽ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ. മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞ പ്രണയം ഒരു ചുംബനമായി അവളുടെ ചുണ്ടിൽ പതിപ്പിച്ച് അവൻ അവളിൽ നിന്നും വിട്ടുമാറി. ലിപ്സ്റ്റിക്കുള്ള കാരണമാണ്, അല്ലെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു. കണ്ണിറുക്കി കള്ളച്ചിരിയോടെ പറയുന്നവനെ കാണുകെ അവളിലും കുറുമ്പ് നിറഞ്ഞു. കല്യാണം കഴിയുന്നവരെ ഇനി നോ മോർ കിസസ് മോനെ. രുദ്രനെ നോക്കി കൊഞ്ഞനും കുത്തി അവളോടൊന്ന് ഓടിപ്പോയി. പതിയെ പോടി, എവിടെയും തട്ടിത്തടഞ്ഞ് വീഴും. രുദ്രന്റെ ശബ്ദം പുറകിൽ നിന്ന് അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഓ ആയിക്കോട്ടെ മാഷേ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.